ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിൻ്റെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമയടുത്ത് രചന പറയുന്നുണ്ട്, മഞ്ജിമയടുത്ത് സത്യം പറയാലോ, ഇഷിതയും മഹേഷും ഒന്ന് രണ്ടുപേർ തമ്മിൽ എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്ക് മഹേഷിനിപ്പോൾ ഒന്നാക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഇഷിതയടുത്ത് മാത്രമേ ഉള്ളൂ എനിക്ക് ദേഷ്യം. മഹേഷിനെ എനിക്കിപ്പോൾ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ താല്പര്യമുണ്ട്, എനിക്കിപ്പോഴും പഴയ സ്നേഹം മഹേഷിനോടുണ്ട്. അത് മാത്രമല്ല രചന, ഞാൻ ആ സ്നേഹം കാണിക്കുന്നതിന് കാരണം എൻ്റെ മോന് ആകാശം എന്നോട് ഒരു നീരസവും കാണിക്കണമെന്നില്ല. പക്ഷെ എൻ്റെ മോൻ എന്നോട് ചോദിക്കാൻ തുടങ്ങി, മമ്മിക്ക് ഡാഡിയുടെ കൂടെ ജീവിച്ചൂടെ, എനിക്കും ചിപ്പിക്കും മമ്മീനെയും ഡാഡീനെയും കിട്ടുമല്ലോ എന്നൊക്കെയാ അവൻ എന്നോട് പറയണത്. ഇപ്പൊ ഇവിടെ വരാൻ പോയപ്പോ പോലും അവൻ എന്നോട് ഞാൻ വരണില്ല എന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ ആദ്യം നിർബന്ധിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. മാത്രല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എനിക്ക് ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു എന്താകുമെന്ന്. പക്ഷെ മഹേഷിന് എന്നോട് ചെറിയൊരു ഏതാണ് ഇഷ്ടമൊക്കെ ഉണ്ട്. മുമ്പത്തെ പോലത്തെ ഇഷ്ടക്കുറവും കാര്യങ്ങളും ഒന്നും തന്നെ മഹേഷിന് ഇപ്പൊ ഇല്ല. മഹേഷ് ഇപ്പോൾ ചെറിയൊരു സോഫ്റ്റ് കോർണർ എന്നോടുണ്ട് എന്ന് പറയാണ് രചന. അത് കേൾക്കുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, അത് ശരിയാണ് രചന പറഞ്ഞത്, മഹേഷിനെ പഴയ പോലെ ദേഷ്യമൊന്നും ഇപ്പൊ നിന്നോടുണ്ടെന്ന് എനിക്കും തോന്നണില്ല എന്ന് പറയാണ് രചന പറയുന്നുണ്ട്. മുമ്പ് ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ക്ഷമിക്കപ്പെടാവുന്ന തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് മഹേഷിനെ കൂടി ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് മഞ്ജിമ എന്ന് പറയുമ്പോൾ മഞ്ജിമ പറയുന്നുണ്ട്, അത് ഒരു ചെറിയ തെറ്റ് തന്നെയാണ്, മക്കൾക്ക് വേണ്ടി ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞാൽ മതി മഹേഷിനോട് മമ്മി ഒരു തെറ്റ് ചെയ്തു മമ്മിയോട് ക്ഷമിക്കണമെന്ന്. പക്ഷെ അതിനാദ്യം ഇഷിത ഇവിടെ നിന്ന് പുറത്തായേ പറ്റൂ എന്ന് മഞ്ജിമ പറയണം. രചന പറയുന്നുണ്ട്, അതെ അവൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. അവൾ പുറത്താവാണെന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ മഹേഷിനും രണ്ട് കുട്ടികൾക്കും സമാധാനമായിട്ട് ജീവിക്കാം. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എൻ്റെ മക്കൾക്ക് മക്കളും കൂടിയിട്ടാണ്. കാരണം ചിപ്പി വളർന്ന് വലുതായി വരുവാണല്ലോ, അവൾക്ക് നല്ലൊരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഞാൻ എൻ്റെ സ്ഥാനം എന്തായിരിക്കും എന്നിപ്പോൾ ചോദിക്കുകയാണ് രചന. മഞ്ജിമ പറയുന്നുണ്ട്, സംശയമുണ്ടോ, നീ ഇവിടെ നിന്ന് പുറത്തായിരിക്കും, നിന്റെ സ്ഥാനത്ത് നിന്ന് ഇഷിത അവളുടെ വിവാഹ കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് നീ എന്താ ചെയ്യുക, ആദ്യം ഇഷിതനെ വേണം ഇവിടെ നിന്ന് തുരത്ത പുറത്താക്കാൻ വേണ്ടി. മഹേഷ് ആദ്യം നിന്നോട്ട് അടുപ്പമൊന്നും കാണിക്കില്ല, പക്ഷെ മക്കൾ നിർബന്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മഹേഷ് നിന്നെ വിവാഹം കഴിക്കും, അതിനുശേഷം നിനക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്ന് പറയാണ്. അതിനുവേണ്ടി എന്ത് സഹായവും ഞാൻ ചെയ്യാം എന്ന് മഞ്ജിമ പറയുമ്പോൾ രചന പറയുന്നുണ്ട്, അതെ എനിക്ക് നിന്റെ സഹായം വേണം, ആ ഞാൻ എന്തായാലും ഇപ്പൊ പോട്ടെ, ആദ്യം കാത്തു നിൽക്കുന്നുണ്ടാകും, ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് രചന അവിടുന്ന് പോവാണ്. ആ സമയത്ത് മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹാവോ സമാധാനമായി സന്തോഷമായി, എന്തായാലും ഇഷിത നിന്നെ ഞാൻ പുറത്താക്കിയിരിക്കോടി, എൻ്റെ ഭർത്താവിനോട് നീ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് ശിക്ഷ ചോദിച്ചു ചോദിച്ചിരിക്കും, നിന്നോട് ഞാൻ ശിക്ഷ അനുഭവിപ്പിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ ഇങ്ങനെ നിൽക്കാട്ടോ. അതിനുശേഷം കാണിക്കണത് ആദീനെയും അതുപോലെ തന്നെ രചനേനെയാണ്. അവരിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാത്ത ആദി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രചന നമ്മുടെ മഹേഷിന് മരുന്നെടുത്ത് കൊടുത്തതും ആ അതുപോലെ തന്നെ രചന മഹേഷിന്റെ കട്ടിലിരുന്നതൊക്കെ ആലോചിക്കുക കേട്ടോ. അത് ആലോചിച്ചിട്ട് ആദി പറയണ്ട്, മമ്മി മമ്മി ഒന്ന് വണ്ടി നിർത്തിക്കേ എന്ന് പറയാണ്. എന്താ മോനെ എന്തു പറ്റി, മമ്മി ഒന്ന് വണ്ടി നിർത്ത് എന്ന് പറയുന്നുണ്ട്. രചന വണ്ടി നിർത്തുന്നുണ്ട്. മമ്മി വണ്ടിയിൽ നിന്ന് ഇറങ്ങ് എന്ന് പറയാണ്. രചന വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്താ മോനെ, എനിക്കറിയാം നീ എന്താ ചോദിക്കാൻ വരുന്നതെന്ന്, നീ വരണ്ട എന്ന് പറഞ്ഞിട്ടും ഞാൻ എന്തിനാണ് മഹേഷിന്റെ റൂമിലേക്ക് വന്നേന്നല്ലേ നീ ചോദിക്കാൻ വന്നത്? അതിന് ഒരു കാരണമുണ്ട്. നീ റൂമിലേക്ക് കയറിപ്പോയപ്പോ സ്വപ്നവല്ലി അമ്മ എന്നോട് പറഞ്ഞു റൂമിലേക്ക് കയറണ്ടെന്ന്. പിന്നീട് അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഞാൻ മഹേഷിന്റെ റൂമിലേക്ക് പോയത്. അത് എന്തിനാണ് നിനക്ക്, അതെങ്ങനെയാണെന്ന് നിനക്ക് അറിയാവോ? മമ്മി അച്ഛമ്മയുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ടാവും. ഒരിക്കലുമില്ല, അങ്ങനെ കാല് പിടിച്ച കരഞ്ഞ വീഴുന്ന ടൈപ്പൊന്നുമല്ല അവര്. ഞാൻ അവരോട് കാര്യങ്ങൾ തുറന്നു സംസാരിച്ചു. എന്ത് കാര്യങ്ങൾ? അത് മഹേഷിന് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ ഞാനല്ലേ നോക്കേണ്ടത്. എനിക്കൊരു ആപത്ത് വന്നപ്പോ മഹേഷ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അന്ന് വേണമെങ്കിൽ അപ്പൊ നീ വിചാരിക്കും നീയല്ലേ വിളിച്ചു പറഞ്ഞിട്ട് മഹേഷ് വന്നേന്ന്. ശരിയാ, നീ വിളിച്ചു പറഞ്ഞിട്ട് തന്നെയാ മഹേഷ് വന്നത്. പക്ഷെ മഹേഷിന് വേണമെങ്കിൽ ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ട് ആക്കിയിട്ട് മഹേഷിന് പോവായിരുന്നു. പക്ഷെ മഹേഷ് എന്നെ അവിടെ നിന്ന് പരിചരിച്ചു. അപ്പൊ മഹേഷിന്റെ കാര്യത്തിൽ ഞാനും നോക്കണ്ടേ? അത് മാത്രല്ല, ഹോസ്പിറ്റലിൽ മഹേഷ് ആക്സിഡന്റ് ആയിട്ട് വന്നപ്പോ ഞാനാണ് അവിടെ ആദ്യം ഓടിയെത്തിയത്. ഭാര്യയുടെ കോളത്തിൽ ഞാനാണ് സൈൻ ചെയ്തത്. ഞാൻ സൈൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ നടന്നതും മഹേഷ് ഇപ്പോൾ ജീവനോടെ ഉള്ളതും. അത് മോനറിയാവോ? പിന്നെ മോനോട് ഒരു കാര്യം ഞാൻ തുറന്നു പറയാലോ, എനിക്ക് മഹേഷിനോട് ഒന്നിച്ച് ജീവിക്കണമെന്ന് താല്പര്യമുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ മോനെ ഒന്നും പറയാത്തത്? നിന്റെ വലിയ ആഗ്രഹമായിരുന്നല്ലോ ഞാനും നീയും ചിപ്പി നിന്റെ ഡാഡി ഒന്നിച്ച് ജീവിക്കാനായിട്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, മമ്മി പറഞ്ഞത് ശരി തന്നെയാണ്, അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല മമ്മി. അതെന്താ? ഇഷിതയാണ് നിന്റെ കാരണ കാരണം എന്ന് ചോദിക്കുമ്പോൾ അത് ഇഷിതാമ്മ തന്നെയാണ്. അവരൊരു നല്ല സ്ത്രീയാണ്. അവരെ ചതിച്ചിട്ടും അവരെ മാറ്റിയിട്ടും എനിക്ക് മമ്മി മമ്മിയും ഡാഡിയും ഒന്നിക്കണമെന്ന് എനിക്കിപ്പോൾ ആഗ്രഹമൊന്നുമില്ല. മുമ്പ് എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ആഗ്രഹമില്ല. മോനെ, നീ എന്താ ഇഷിതനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണത്? നിനക്ക് ഇഷിതനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നിനക്കൊരു കാര്യം അറിയാവോ? ഈ ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല മോനെ ജീവിക്കണത്. മമ്മി എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞത് സത്യ മോനെ. അവള് ചിപ്പിയുടെ അമ്മയാവാൻ വേണ്ടി മാത്രമാണ് മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നത്. വേറെ അവർക്ക് ഭാര്യ ഭർത്താവുമായിട്ടുള്ള ബന്ധം ഒന്നും തന്നെയില്ല. ഏ മമ്മി പറഞ്ഞത് ഞാൻ വിശ്വസിക്കില്ല, മമ്മി നുണ പറയാ എന്ന് ആദ്യം പറയുമ്പോ, ഇല്ല മോനെ, ഞാൻ നുണ പറയല്ല, സത്യാണ്. ഇത് മഹേഷിന്റെ ഇഷിതയുടെ വീട്ടുകാരാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് മഹേഷിന്റെ വീട്ടുകാരായിരുന്നു. പിന്നെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു തമ്മില്. അതിനുശേഷമാണ് അവർ മറ്റുള്ളവരെ കണ്ണിൽ പൊടി വാരിയിടാൻ വേണ്ടി ടൂറെന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോവാൻ നിന്നത്. അതും മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ്. ഇല്ല മമ്മി, ഞാനിത് വിശ്വസിക്കില്ല. ഇഷിതാമ്മക്ക് ഡാഡിനെ ഭയങ്കര ഇഷ്ടമാണ്, ഡാഡിക്കും അങ്ങനെ തന്നെയാണ്. ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ, മോനെ ഞാൻ പറഞ്ഞ സത്യമാണ്, ഞാൻ പറഞ്ഞത് നീ ഒന്ന് വിശ്വസിക്കേ. അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. മഹേഷിന്റെ മനസ്സിൽ ഇപ്പോഴും ഭാര്യയുടെ സ്ഥാനത്ത് ഞാൻ തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് മോനെ എനിക്ക് വീണ്ടും മഹേഷിനെ ഇഷ്ടമായി തുടങ്ങിയത് എന്ന് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും ആദ്യം രചനയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, മമ്മി ഞാൻ മമ്മിയടുത്ത് ഒരു കാര്യം പറയാം, ഒരിക്കലും ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. ഇഷിതാമനെ മാറ്റി നിർത്തി മമ്മി ഡാഡിയുടെ കൂടെ ഒന്നാവാൻ വേണ്ടി ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല എന്ന് ആദ്യം ഉറപ്പിച്ച് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറി ഇരിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോൾ രചനക്ക് ചെറിയൊരു മുഖത്തടി കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കണത് ആകാശിന്റെ വീടാണ്. അവിടെ ആകാശ് ഇരിക്കുകയാണ്.
ആകാശ് സുമിതയുടെ അടുത്ത് പറയുന്നുണ്ട്, സത്യം പറയാലോ സുമി, രചനനെ മോനെ ഞാൻ നന്നായിട്ടാണ് നോക്കിയത്. എനിക്കങ്ങനെ നോക്ക അവന്റെ മോ അവന്റെ അവളുടെ മോനെയും കൂടി നോക്കേണ്ട കാര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. രചനയുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ അതും ചെയ്തു. അവൾ എന്റെ കൂടെ തന്നെയാ നിന്നത്. മഹേഷിനെ തറ പറ്റിക്കാൻ വേണ്ടി എന്റെ കൂടെ നിന്നു. പക്ഷെ അവസാനം അവള് കാലു മാറി. കാരണം എന്താണെന്നറിയാവോ? ഇഷിതയും മഹേഷും ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കണമെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെയാണ് അവള് കാലു മാറിയത് എന്ന് പറയാണ്. അപ്പൊ സുമി പറയണ്ട്, ഒരു കാര്യത്തിൽ ഞാൻ ആകാശിനെ സമ്മതിച്ചിരിക്കുന്നു. രചനക്കൊരു വാക്ക് കൊടുത്തിട്ട് അത് പാലിച്ചല്ലോ ആകാശ്, അവളെ കൂടെ നിർത്തിയല്ലോ. ഉം അതാണ് ആകാശ്. ഞാൻ ഒരിക്കലും അവളെ ചതിച്ചിട്ടില്ല, പക്ഷെ അവള് എന്നെ ചതിക്കായിരുന്നു എന്ന് പറയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് മടുത്തു ആ സുമി. സത്യം പറഞ്ഞാൽ അതിനെ മടുപ്പിനെ കാരണം സുമിയാണ്. കാരണം രചന ഇനിയിപ്പോ മഹേഷിനെ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പക്ഷെ സുമി അങ്ങനെയല്ല. സുമി ഞാനും ഒന്നിക്കേണ്ടവരാണെന്ന് എനിക്ക് തോന്നി. ആകാശ് എന്താ ഉദ്ദേശിക്കണത്? അത് സുമിക്ക് മനസ്സിലായി കാണുമല്ലോ. എനിക്ക് സുമി എന്റെ ഒരേ ചിന്താഗതിയാണ്, ഒരേ റൂട്ടിലോട്ട് പോണവരാണ്. അപ്പൊ നമുക്ക് ഒന്നിച്ചൂടെ? ആകാശ് ആഗ്രഹിക്കുന്നത് ഒരു മാരേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. അതല്ല എന്ന് പറയുമ്പോഴേക്കും അത് അതല്ല ഞാൻ ആഗ്രഹിക്കുന്ന മാരേജ് അല്ല. മാരേജ് എന്നൊക്കെ വെച്ചാൽ അതൊരു കണ്ടീഷണൽ അല്ലേ? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പോകുമ്പോഴൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടൊക്കെ പോകണം. ഇതാണെങ്കിൽ ലിവിങ് ടുഗദർ ആണെങ്കിൽ ഒന്നും പേടിക്കേണ്ട, നമുക്ക് എവിടെയും പോകാം, പറന്ന് നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, സ്വസ്ഥമായിട്ട് സംസാരിക്കാം. അപ്പൊ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യം ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ സുമി പറയുന്നുണ്ട്, സോറി ആകാശ്, എനിക്ക് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല. എനിക്ക് പ്രായമായി, ഇനി എനിക്ക് മാരേജിനോട് മാത്രമേ താല്പര്യമുള്ളൂ. ഇങ്ങനത്തെ റിലേ ആകാശ് പറഞ്ഞ പോലത്തെ റിലേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കിയവളാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനത്തെ റിലേഷൻഷിപ്പിൽ എനിക്കൊരു താല്പര്യമില്ല. ഒരു മാരേജ് പ്രപ്പോസൽ ആണെങ്കിൽ ആലോചിക്കാം എന്ന് സുമി പറയാണ്. അപ്പോഴേക്കും രചനയും ആദി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ രചനയും ആദ്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആകാശ് വേഗം സുമിയുടെ അടുത്ത് നീങ്ങിയിരിക്കാട്ടോ. ആ രചന പറയണ്ട്, ആ സുമി നീ വന്നോ, നീ പോയെന്ന് വെച്ചിട്ടാ ഞാൻ പോയത് എന്ന് പറയുമ്പോ, ആ ഞാൻ വന്നായിരുന്നു, നിന്നെ ഒന്ന് കാണാന്ന് വെച്ചിട്ട് വന്നതാ. അപ്പൊ ആകാശ് ഇവിടെ ഉണ്ടായിരുന്നു, ആകാശിനോട് ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ ആകാശ് പറയണ്ട, അതെ സുമി എന്റെ എതിരാളിയല്ലല്ലോ, അതുകൊണ്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു. ഞാൻ എന്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പക്ഷെ സുമി ഒട്ടും പിടി തരുന്നില്ല. സുമിയുടെ ബിസിനസ് കാര്യം ഒന്നുപോലും സുമി എന്നോട് പറഞ്ഞില്ല എന്ന് പറയാണ്. ആകാശ് ചോദിക്കണ്ടല്ല, എവിടെയാണ് നീ നിന്റെ മോനെയും കൊണ്ട് പോയത്? അത് ഞാൻ ഒന്ന് മഹേഷിന്റെ അടുത്ത് വരെ ഒന്ന് പോയതാണ്. ആ തോന്നി തോന്നി. എടാ നിന്റെ ഡാഡി എന്ത് ചെയ്യണടാ, ചത്ത പോലെ കട്ടിലിൽ കിടന്ന് മുകളിലേക്ക് നോക്കിയിരിക്കുകയാണോ? എന്റെ ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നും, പക്ഷെ നിന്റെ ഡാഡിയെ ശവം കണക്കിരിക്കണത് നിനക്ക് കാണാൻ പറ്റുമോടാ ഏ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ആകാശ് അകത്തേക്ക് പോവാട്ടോ. അതിനുശേഷം രചന പറയണ്ട, സുമി നീ വാ, നിനക്ക് ഞാൻ ചായ എടുത്തരാം. അല്ല നീ അവിടെ പോയപ്പോ ആരും നിന്നെ എതിർത്തില്ലേ രചന? ആ അതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ മഹേഷിനെ കണ്ടു. മഹേഷിനോട് ദേഷ്യമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു മഹേഷ്. നീ വാ ചായ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് സുമീനെ കൂട്ടിക്കൊണ്ട് രചന സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോവാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ആദിക്ക് ദേഷ്യം വരുവാണ്. അതിനുശേഷം കാണിക്കേണ്ടത് മഹേഷിനെയാണ്. മഹേഷ് ആണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഭക്ഷണമായി എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഭക്ഷണമായതുകൊണ്ട് കാര്യമില്ലല്ലോ, ഭക്ഷണം കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കണമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, ദേഷ്യത്തിലാണല്ലോ. ഉം, ഇത് ഞാൻ ഉദ്ദേശിച്ച മറ്റേത് തന്നെ. മറ്റേതോ? ആ അതെ, മുൻ ഭാര്യ വന്നു പോയതിന്റെ ദേഷ്യം. എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഒരു കണക്കിന് അത് നല്ല കാര്യമല്ലേ. ആ ഭാര്യ ഉള്ളത് കൊണ്ടാണല്ലോ മഹേഷിന് കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഒപ്പിട്ട് കൊടുക്കാൻ സാധിച്ചത്. പിന്നെ മഹേഷിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, മഹേഷിന്റെ അടുത്തേക്ക് വരുന്നു. ഐ സിയുടെ ഫ്രണ്ടിലിരുന്ന് ഒരേ പ്രാർത്ഥനയായിരുന്നു. മഹേഷ് ഒന്ന് രക്ഷപ്പെട്ടു എന്ന് കേട്ടപ്പോഴാ ആ സീറ്റിൽ നിന്ന് അവളൊന്ന് എഴുന്നേറ്റത്. ആ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാനും ഒരാളുള്ളത് ഭാഗ്യമാണ് എന്ന് ഇഷിത പറയുമ്പോൾ, അതെ അതെ, അത് വലിയ ഭാഗ്യമാണ്, രചനക്ക് അങ്ങനത്തെ ഒരു മനസ്സുണ്ടായല്ലോ. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, മനസ്സ് മാത്രല്ല മനസ്സിലും ഉണ്ട്. ആ മഹേഷിനും അങ്ങനെ രചന മനസ്സിലുണ്ടെന്ന് എനിക്ക് എനിക്ക് നന്നായിട്ട് അറിയാം. ബന്ധുക്കളൊക്കെ ഉള്ളത് നല്ലതല്ലേടോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ, ആ ബന്ധുക്കളൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്, ഇപ്പൊ എന്താ ബന്ധുക്കളും അത് അടുക്കേണ്ട ഒരു അടുപ്പക്കാരൊക്കെ അടുത്തല്ലോ എന്ന് പറയാണ്. മഹേഷിന് ചിരി വരുന്നുണ്ട് കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, ആ അത് ഒരു കണക്കിന് നല്ലതല്ലേ, യശിത മഹേ രചനക്ക് അങ്ങനത്തെ ഒരു മനസ്സുണ്ടായി, അത് നല്ല കാര്യമാ. അതെ അതെ, അത് വളരെ നല്ല കാര്യമാ. രണ്ട് കുട്ടികളുടെ അച്ഛനും രണ്ട് കുട്ടികളുടെ അമ്മയും രണ്ട് കുട്ടികൾക്ക് വേണ്ടി ഒന്നാവാൻ പോകല്ലേ, അത് നല്ല കാര്യം തന്നെയാ എന്ന് പറയാണ് ഇഷിത. ഇതൊക്കെ കേട്ടിട്ട് ചിരി വരുന്ന മഹേഷിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ സ്വപ്നവല്ലി ഡയറക്റ്റ് ആയിട്ട് മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മഹേഷിന് എത്ര നാൾ ഇതുപോലെ ഇരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മഹേഷിന് ആകെ വിഷമവുമാണ്. പിന്നെ സാന്ദ്ര വീട്ടിൽ വരുന്നുണ്ട്. അത് സാന്ദ്രനെ കാണുമ്പോൾ നമ്മുടെ സ്വപ്നവല്ലി രാമനാഥനൊക്കെ ആകെ ഷോക്കാവാണ്, ഇവളെന്താ ഈ രീതിയിൽ മഹേഷിനെ കാണാൻ വരുന്നത് എന്നൊരു സെറ്റപ്പ്. നല്ല അടിപൊളി പ്രൊമോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.